ഹലോ ഗൈസ്, പുതിയ പിള്ളേർക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്, ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. എന്നാലും വലിയ സന്തോഷമൊന്നുമില്ല. ഈ പാവപ്പെട്ടവന് നിങ്ങൾക്ക് സംഗതി മനസ്സിലായല്ലോ, തമ്പനിൽ കണ്ട പോലെ തന്നെ കാര്യം മനസ്സിലായല്ലോ എന്താ സംഭവം എന്ന്.
മനസ്സിലായി.
ഇന്ന് നമുക്ക് ഒരു പാവപ്പെട്ടവൻ്റെ പിറന്നാളാണ് കേട്ടോ.
വയസ്സനായി, 31 വയസ്സായി.
ഇപ്പൊ നമ്മൾ വയസ്സന്മാരുടെ ലിസ്റ്റിലോട്ട് കയറി. 30 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു വയസ്സന്മാരുടെ ലിസ്റ്റിലോട്ട് കയറിയ ഒരവസ്ഥയാണ്. അപ്പോൾ അതുപോലെ
60 വയസ്സായാലല്ലേ?
എനിക്ക് 60 വയസ്സാ 30 വയസ്സാ എല്ലാം ഒരുപോലെ തന്നെയാണ്. പിന്നെ ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരു ഫ്രണ്ടുണ്ട്, ജാൻസി എന്നാണ് പേര്, കണ്ണൂരാണ് സ്ഥലം. പുള്ളിക്കാരിക്കൊരു ചാനലുണ്ടായിരുന്നു, ഹെവൻ ഓഫ് ജാൻസി എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ചാനൽ ഏകദേശം 1000 1500 സബ്സ്ക്രൈബേഴ്സ് ഒരു കൊല്ലം കൊണ്ട് പുള്ളിക്കാരി കഷ്ടപ്പെട്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ ആക്കി. അപ്പോൾ അത്യാവശ്യം റീച്ചൊക്കെ ആയി വന്നൊരു ചാനലായിരുന്നു. പെട്ടെന്ന് ഈ ചാനൽ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്നിട്ട് ചാനൽ റിമൂവ് ആയിപ്പോയി. അതായത് ടെർമിനേറ്റ് ആയിപ്പോയി ചാനൽ, യൂട്യൂബ് ടെർമിനേറ്റ് ആയി കളഞ്ഞു. അപ്പം പുള്ളിക്കാരി ഭയങ്കര സങ്കടത്തിലാണ്. നമുക്കറിയാം, നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ചാനൽ ഒരു നിമിഷം കൊണ്ട് പെട്ടെന്ന് പോയി പോയി എത്ര സങ്കടം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചാനൽ കുറച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാന്നുള്ളത്. അപ്പോൾ ആ ചാനലിലെ ലിങ്ക്, ഹെവൻ ഓഫ് ജാൻസി എന്നാണ് ചാനലിൻ്റെ പേര്. ആ ചാനൽ ലിങ്ക് ഞാൻ ഈ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ആ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ കാര്യം നിങ്ങൾ ചെയ്ത് കൊടുക്കണം. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ ചാനൽ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മൾ പോയിട്ട് ആ ചാനൽ, അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. അവർ ഒരുപാട് കാലം കൊണ്ട്, ഒരു കൊല്ലം കൊണ്ട് കഷ്ടപ്പെട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിരുന്നു ഞാൻ കാണാനുള്ളതാണ്. നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുക ഒരു നിമിഷം കൊണ്ട്, ഒരു നിമിഷത്തെ അശ്രദ്ധയും കൊണ്ട് ആ ചാനൽ ഡിലീറ്റ് ആയിപ്പോയി, മൊത്തത്തിൽ പോയി. ഇനിയിപ്പോൾ അത് ശരിയാക്കി എടുക്കാനാവില്ല. അപ്പോൾ നിങ്ങൾ പോയിട്ട് ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം, അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗൈസ്, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്കിന്ന് 31 വയസ്സായിട്ടുണ്ട് കേട്ടോ. 31 വയസ്സായി. എനിക്ക് 31 വയസ്സായി. തക്കടുവിൻ്റെ പിറന്നാൾ 13-ാം തീയതി അല്ലേ, ഈ മാസം 13. അപ്പോൾ
തക്കടുവിന് 3 വയസ്സായി.
തക്കടുവിന് 3 വയസ്സായി. അപ്പോൾ എനിക്ക് 31 വയസ്സായപ്പോൾ തക്കടുവിന് 3 വയസ്സായി. അപ്പം ഗൈസ്, 31 വയസ്സിനിടയ്ക്ക് ഒരുപാട് സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലേ.
ഉം.
31 വയസ്സിനുള്ളിൽ വലുതായിട്ടൊന്നും സമ്പാദിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ആകെയുള്ള സമ്പാദ്യം ദാ ഇത് ഇളയ സമ്പാദ്യം, ഇതുപോലെ വേറെ 2 സമ്പാദ്യം കൂടെ ഉണ്ട്.
സമ്പാദ്യം 3 പിള്ളേർ.
അങ്ങനെ 3 പിള്ളേർ, കുഞ്ഞി ഫാമിലിയൊക്കെ ആയി എന്നല്ലാണ്ട് വേറെ വലുതായിട്ട് സാമ്പത്തികമായിട്ടുള്ള സമ്പാദ്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെയുള്ള സമ്പാദ്യം നമ്മുടെ യൂട്യൂബ് ചാനലാണ് അല്ലേ ഉണ്ട് സാർ?
അതെ.
ഏറ്റവും വലിയൊരു സമ്പാദ്യം നമ്മുടെ കയ്യിലിരിക്കുന്നത് നിങ്ങളൊക്കെ തരുന്ന ആ ഒരു സ്നേഹവും അതൊക്കെയാണ് എനിക്ക് ഈ വയസ്സിനിടയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെന്തുവാ, ഇന്ന് എല്ലാവരും നിങ്ങൾ തമ്മനെ കണ്ട് വിചാരിക്കും ഭയങ്കര അടിപൊളി, ഭയങ്കര സെലിബ്രേഷൻസും പരിപാടി ഇതെല്ലാം കണ്ടായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ വരുന്നത്. പക്ഷേങ്കിൽ ആദ്യത്തെ അങ്ങനെ ഒരു സെലിബ്രേഷൻ എന്ന് പറയാൻ എന്തുവാ ഞാൻ പറയുന്നതാ, രാവിലെ ഉണ്ടാക്കിയ പുട്ട അതൊക്കെ ഉള്ളൂ.
ചെമ്പപ്പുട്ട്, ചെമ്പ പുട്ടുപൊടി.
ചെമ്പാ പുട്ട്, ചെമ്പാ പുട്ടെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുക. അപ്പം പക്ഷേ ഇതാന്ന് പറഞ്ഞിട്ട് കൈ മണക്കുന്നുണ്ട്. എന്നാ അറിയോ, രാവിലെ ഒട്ടുപാല് പറിക്കാൻ പോയതാ. ഇതുണ്ട് ഭയങ്കര സ്മെല്ല്. കുളിച്ചാ കേട്ടോ, കുളിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊക്കെ പോകുന്നില്ല. രാവിലെ പണിക്ക് പോയിട്ട് അതിൻ്റെ ഒട്ടുപാലെല്ലാം പറിച്ചിട്ട് വന്ന് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുക. അപ്പോൾ തക്കിരിയാണ് ഇരിക്കുന്നില്ല കേട്ടോ, അതിൻ്റെ മേലെ കയറാൻ പറ്റില്ല. അപ്പച്ച പൊന്നം ഇങ്ങോട്ട് വാ, പപ്പാച്ചിൻ്റെ പൊന്നായത്. അപ്പോൾ പപ്പാച്ചിക്ക് 31 വയസ്സാകുമ്പം തക്കിരിക്ക് 6 മാസം കഴിഞ്ഞല്ലേ, 7 മാസമായി.
7 മാസം.
പിന്നെ ഒരാൾ തോണ്ടേ അവിടെ കുത്തിരുന്ന് കാർട്ടൂൺ കാണുന്നു, ഒരാൾ മേലെ പോയി കിടന്നിട്ട് കരയുകയോ ഉറങ്ങുകയോ ചെയ്യുന്നുണ്ട് കേട്ടോ. കുന്നര തറവാട്ടിലുള്ള ഇതാ. അപ്പോൾ എന്തായാലും സങ്കടമൊന്നുമില്ല. 31 വയസ്സായ സമയത്ത് തന്നെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും ഉള്ള പോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളും നമുക്കൊരു വീടൊന്നും ആയിട്ടില്ല, അതിൻ്റെയൊക്കെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
ഓ എന്തുവാ?
എന്തുവാടി ആ വാ വാ എന്ന് പറഞ്ഞത് ആരോടാന്ന് ആർക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം വലിയൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് ആഘോഷങ്ങളോ അതൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം നമുക്കില്ല അല്ലേ. പിന്നെ ഞാൻ വിചാരിച്ചേക്കുന്നത് എൻ്റെ ബർത്ത്ഡേക്ക് ഒരു കേക്കെങ്കിലും ഞാൻ മുറിക്കാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ ഇത് പറയാൻ മറന്നുപോയി, ഒരുപാട് പേരോട് thanks പറയാനുണ്ട്. പക്ഷെ ഒരുപാട് പേരെന്നെ വിഷ് ചെയ്തിട്ടു, ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബിൽ ഞാനൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് അടിയിൽ ഒരുപാട് കമൻറ്റ് നമ്മളെ വിഷ് ചെയ്യുന്നുണ്ട്. പിന്നെ വാട്സപ്പിൽ ഒരുപാട് പേര് വാട്സപ്പിൽ നമ്മളെ വിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ എൻ്റെ സ്വന്തക്കാരായാലും കൂട്ടുകാരന്മാരായാലും എല്ലാം വിളിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ട്.
സത്യം പറഞ്ഞ ഞാനും മറന്നുപോയി വിഷ് ചെയ്യാൻ.
പക്ഷേ നിങ്ങളൊരു കാര്യം പറയണം, ഈ സമയം വരെ ഒരുത്തി കെട്ടിയോൾ എന്നെ വിഷ് ചെയ്തിട്ടില്ല.
മറന്നുപോയി.
ആലോചിച്ച് നോക്കണം.
Happy birthday to you.
ആ കെട്ടിയോൾ ഇതുവരെ എന്നെ വിഷ് ചെയ്തിട്ടില്ല ഗൈസ്.
ഞാൻ മറന്നുപോയി. ആ
അപ്പോൾ അങ്ങനെയാണൊക്കെയാണ് ഉള്ളത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
പണ്ടൊക്കെ ഞാൻ വിഷ് ചെയ്തിട്ടാണ്,
പണ്ട് വിഷ് ചെയ്തിട്ട് കാര്യമില്ല, ഇപ്പം എൻ്റെ പിറന്നാളല്ലേ, ഇപ്പം വിഷ് ചെയ്യണ്ടേ?
ഇപ്പൊ ഞാൻ മറന്നുപോയി.
അത് ഈ മനുഷ്യത്തിൻ്റെ പിറന്നാളാകുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണം. ഈ മനുഷ്യത്തിൻ്റെ പിറന്നാളിൻ്റെ സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അല്ല ഗിഫ്റ്റ് കൊടുക്കുന്നൊക്കെ പോട്ടെ, ഞാൻ എന്തായാലും നല്ല രീതിയിൽ അറിഞ്ഞിട്ട് അന്ന് 12 മണിയാകുമ്പോഴേക്കും സ്റ്റാറ്റസൊക്കെ ഇട്ട് പോയി.
സോറി.
ഈ മനുഷ്യത്തിൻ്റെ ഫോണിൽ സ്റ്റാറ്റസ് ഉണ്ടോ എന്ന് ഞാനിപ്പം ചെക്ക് ചെയ്യാൻ പോവാ. ഞാൻ
പിന്നെ ഞാൻ എന്റെ ഫോണ് കുത്തി 24 മണിക്കൂർ ചേട്ടയുടെ മോന്റെ കയ്യിലാ ഫോണ്.
ആ അപ്പൊ ഗൈസ്, നിങ്ങൾ വിഷ് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
ആ പിന്നെ ഞാനൊക്കെ സ്റ്റാറ്റസ് ഇടുന്നത്.
അപ്പം പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, നമ്മുടെ പരിപാടികളൊന്നുമില്ല. ചെറിയ രീതിയിൽ ബർത്ത്ഡേ ആണെന്ന് മനസ്സിൽ അറിഞ്ഞു, എല്ലാവരും വിഷ് ചെയ്തു, നമ്മൾ തിരിച്ച് എല്ലാവർക്കും thanks പറഞ്ഞു. അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പം എന്തായാലും എല്ലാവർക്കും thanks ഒന്നും കൂടെ. ഇപ്പം നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ചേട്ടായി കരയുക, ചേട്ടായി കരയുക.
പപ്പ കരയുന്നു.
എനിക്ക് സങ്കടം കൊണ്ട് സന്തോഷം വരുവാ, അല്ല സങ്കടം കൊണ്ട് കണ്ണീര് വരുവാ. എന്തുവാ
നീ എന്താ കേക്ക് വാങ്ങിച്ചു കൊടുക്കാൻ തക്കടു?
തക്കടു? എന്നാ തക്കടു പപ്പായി കേക്ക് മേടിച്ചായിരുന്നു. ഇന്ന് പപ്പാന്റെ ബർത്ത്ഡേയാ. പപ്പാന്റെ ഹാപ്പി ബർത്ത്ഡേ ഇന്ന്. എന്നാ ഹാപ്പി ബർത്ത്ഡേ പപ്പാന്ന് പറ.
പറ തക്കടു.
ഹാപ്പി ബർത്ത്ഡേ പപ്പാന്ന് പറ. പറ.
ഹാപ്പി ബർത്ത്ഡേ ടു you പറ.
നിനക്ക് എന്തുവാ അസുഖം? നിനക്ക് എന്തുവാ?
പപ്പാന്ന് പറ.
എന്തുവാ? നീ പറ എന്നാ ഹാപ്പി ബർത്ത്ഡേ പപ്പാന്ന് പറ. ചേട്ടായും ചേച്ചിയൊന്നും പറയുന്നില്ല, നീ പറ ഹാപ്പി ബർത്ത്ഡേ പപ്പാച്ചി എന്ന് പറഞ്ഞേ. അവളും പറയുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ സ്വന്തം പറയാം ഹാപ്പി ബർത്ത്ഡേ ടു മീ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളൊരു പരിപാടിയോ സംഭവങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ അത് അറിയിക്കാനും കൂടെ കണ്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം.